ഓശാന ഞായറാണ്. യേശു ക്രിസ്തുവിന്റെ ജെറുസലേം പ്രവേശനത്തെ അനുസ്മരിച്ച് ക്രൈസ്തവ വിശ്വാസികൾ ഇന്നിപ്പോൾ ഓശാന പെരുന്നാൾ ആചരിക്കുകയാണ്. ഓശാന ഞായറോടെ വിശുദ്ധവാരത്തിന് തുടക്കമായി. അപ്പോൾ ദേവാലയങ്ങൾ പ്രത്യേക പ്രാർത്ഥനകൾ, കുരുത്തോല പെരുന്നാളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോഴിക്കോട് ദേവമാതാ കത്തീഡ്രലിൽ നിന്ന് ദീപക് ധർമ്മടമുണ്ട്. കൊച്ചി ഇടപ്പള്ളി തോപ്പിൽ മേരിക്വീൻ പള്ളിയിൽ നിന്ന് ആൻമരിയ സണ്ണി. സലിം മാലിക് ചേരുന്ന പട്ടം സെന്റ് മേരീസ് പള്ളിയിൽ നിന്നാണ്. തലശ്ശേരി സെന്റ് ജോസഫ് കത്തീഡ്രലിൽ നിന്ന് അരുൺ പൂപ്പറമ്പയുണ്ട്. കോട്ടയം മണ്ടക്കാട് പള്ളിയിൽ നിന്ന് ടോബി ജോൺസൺ ഉണ്ട്. അത് നമ്മൾ ഒന്ന് സലിമിലേക്ക് പോവുകയാണ്. സലിം, എങ്ങനെയാണ് പള്ളികളിലെ പ്രത്യേക പ്രാർത്ഥനകളൊക്കെ പുരോഗമിക്കുന്നത്? എങ്ങനെയാണ് അതിന്റെ ചടങ്ങുകൾ? Good morning, welcome to Wayanad Salim.
Hashmi, SKN Suhail, good morning. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് തിരുവനന്തപുരത്തെ വിവിധ പള്ളികളിലെ പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചു. ആ പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പട്ടത്താണ്. പട്ടം സെന്റ് മേരീസ് ചർച്ചിൽ ഇപ്പോൾ പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുകയാണ്. ഈ പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് ശേഷം കുരുത്തോല പ്രദക്ഷിണമുണ്ട്. അതിന് പിന്നാലെ ഈ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് ഈ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്ന ബസേലിയസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ സംസാരിക്കുകയും ചെയ്യും. പാളയം പള്ളിയിലും സമാനമായി പാളയം സെന്റ് ജോസഫ് ചർച്ചിലും വലിയ സമാനമായി ഈ സമയത്ത് ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അവിടെ കുരുത്തോല പ്രദക്ഷിണം ആരംഭിച്ചു കഴിഞ്ഞു. അങ്ങനെ ഈ തിരുവനന്തപുരം ജില്ലയിലെ എല്ലാ പ്രധാനപ്പെട്ട പള്ളികളിലും വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഓശാന പെരുന്നാൾ, ഓശാന ഞായർ ആചരിക്കുകയാണ്. തിരുക്കർമ്മങ്ങൾ ഓരോന്നോരോന്നായി നടക്കുകയാണ്. ഇത് ഇനിയുള്ള ഏഴ് ദിവസം ഈ വിശുദ്ധ വാരം അത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം പ്രാർത്ഥന നിർഭരമാണ്. ക്രിസ്തീയ വിശ്വാസികൾ കുരിശിലേറ്റപ്പെടുന്നതിന് മുൻപ് ജെറുസലേമിലേക്ക് കഴുതപ്പുറത്തേറി വന്ന യേശുവിനെ ഓർമ്മിക്കുന്ന ഈ ദിവസം അവർ പറയുന്ന വാക്കുകൾക്കും പ്രസക്തിയുണ്ട്. കാരണം അല്പസമയത്തിനകം തന്നെ ഇവിടെയും ഈ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്ന ബസേലിയസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും സമകാലികമായ രാഷ്ട്രീയ വിഷയങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യും. അതിൽ വലിയ ശ്രദ്ധയോടുകൂടി വിശ്വാസി സമൂഹം അത് കേൾക്കുകയും ചെയ്യുന്ന കാഴ്ച ഉണ്ടാവുകയും ചെയ്യും. രാവിലെ 5:45 ദിവ്യബലി നടന്നതിന് ശേഷമാണ് ഈ ചടങ്ങുകൾ ആരംഭിച്ചത്. പാളയം പള്ളിയിൽ പൊന്തിഫിക്കൽ ദിവ്യബലിയും കുരുത്തോല വെഞ്ചരിപ്പ് പ്രദക്ഷിണവും നടന്നു കഴിഞ്ഞു. ഇനി അവിടെ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകുന്നത് ബിഷപ്പ് തോമസ് ജെ നെറ്റോയാണ്. തോമസ് ജെ നെറ്റോ ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ വിശ്വാസികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയും ചെയ്യും. തിരുവനന്തപുരം ജില്ലയിൽ വെട്ടുകാട് പള്ളിയിലും ഒപ്പം തന്നെ ഈ പാളയത്തും പട്ടത്തും ഈ മൂന്ന് പള്ളികളിലാണ് ഏറ്റവും വലിയ ചടങ്ങുകൾ നടക്കുന്നത്. ഇവിടെ എല്ലായിടത്തും നൂറുകണക്കിന് വിശ്വാസികൾ.
പട്ടം സെന്റ് മേരീസ് ചർച്ച് എന്ന സലിം മാലിക്കാണ് വിശുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി വിശ്വാസികൾ പ്രാർത്ഥനയിലാണ് അതിന്റെ വിശദാംശം നൽകിയത്. ഇപ്പോൾ SK ഇപ്പോൾ നമുക്ക് തലശ്ശേരിയിൽ സെന്റ് ജോസഫ് കത്തീഡ്രൽ അരുൺ പൂപ്പറമ്പ് കൂടെയുണ്ട്. അരുൺ പൂപ്പറമ്പിലേക്കാണ്. അരുൺ പൂപ്പറമ്പ, ഈ വിശുദ്ധ വാരാചരണത്തിന് തുടക്കമാകുന്നു. വിശ്വാസികളുടെ പ്രത്യേക പ്രാർത്ഥനകൾക്കൊക്കെ തുടക്കമായോ? Welcome to morning show, Arun Pooparamba.
സുഹൈലെ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ രാജകീയമായ ജെറുസലേം പ്രവേശനത്തിൻ്റെ ഓർമ്മ പുതുക്കിയാണ് ആ ക്രൈസ്തവ വിശ്വാസികൾ ഓശാന ഞായർ ഇന്ന് ആചരിക്കുന്നത്. അന്ന് ആ കഴുതപ്പുറത്തിലേറി ജെറുസലേമിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓശാന പാടിയും അതോടൊപ്പം തന്നെ ഒലീവിലകൾ ഉയർത്തി കാണിച്ചും ആ ക്രിസ്തുവിനെ സ്വീകരിച്ചു എന്നതാണ്. അതിൻ്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവ വിശ്വാസികൾ ഈ ഓശാന ഞായർ ആചരിക്കുകയാണ്. ഇന്ന് ആ ഓശാന ഞായറോടുകൂടി തന്നെ വിശുദ്ധ വാരത്തിനു കൂടി തുടക്കമാവുകയാണ്. ഇതിനുശേഷം പെസഹ വ്യാഴം, ദുഃഖവെള്ളി, അതോടൊപ്പം തന്നെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ആ ഈസ്റ്റർ ഉൾപ്പെടെ ആ ക്രൈസ്തവ വിശ്വാസികൾ ആചരിക്കും. ഞാനിപ്പോൾ ഉള്ളത് തലശ്ശേരി സെന്റ് ജോസഫ് കത്തീഡ്രലിലാണ്. ഇവിടെ ഓശാന തിരുക്കർമ്മങ്ങൾക്ക് ആ തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയാണ് ആ നേതൃത്വം നൽകുന്നത്. ആ തിരുക്കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ആ തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വിശ്വാസികൾ ഈ ഓശാന ഞായറിൻ്റെ ഈ അതിരാവിലെ പ്രഭാതത്തിൽ ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. എന്തായാലും അതിൻ്റെ ഈ ഓശാന കർമ്മങ്ങൾ ഇപ്പോൾ ഈ കത്തീഡ്രലിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വിശുദ്ധ വാരത്തിലേക്ക് ക്രൈസ്തവ വിശ്വാസികൾ കടക്കുകയാണ്. അതിൻ്റെ അവരുടെ എല്ലാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ വിശ്വാസികൾ ഈ
സെന്റ് ജോസഫ് കത്തീഡ്രലിലെ വിവരങ്ങൾ നൽകുകയായിരുന്നു. അവിടെ വലിയ വിശ്വാസികളുണ്ട്. വലിയ വിശ്വാസപൂർവ്വം ഭക്തിപൂർവ്വം കുരുത്തോല പെരുന്നാളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ ഇപ്പോൾ നമ്മുടെ ആൻമരിയ സണ്ണി കൊച്ചി ഇടപ്പള്ളി തോപ്പിൽ മേരിക്വീൻ പള്ളിയിലാണ്. Ann Maria, welcome to Wayanad. എന്താണ് Kochi Edappally Welcome to Pulpally.
Welcome to Pulpally.
അപ്പോ എന്താണ് അവിടുത്തെ കാഴ്ച? എത്രത്തോളം ഭക്തി നിർഭരമായാണ് അവിടുത്തെ ചടങ്ങുകൾ പുരോഗമിക്കുന്നത്? എന്താണ് വിവരങ്ങൾ ആൻ?
ഹാഷ്മി, നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടപ്പള്ളി തോപ്പിൽ മേരിക്യൂൻ പള്ളിയിലാണ്. ഇവിടെ സീറോ മലബാർ സഭ അധ്യക്ഷനായിട്ടുള്ള മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ നേതൃത്വത്തിലുള്ള തിരുക്കർമ്മങ്ങൾക്കാണ് ഓശാന ഞായറാഴ്ച ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പള്ളിയിലേക്ക് നിരവധിയായിട്ടുള്ള ഭക്തരാണ്, ഈ വിശ്വാസികളാണ് ഈ പള്ളിയിലേക്ക് ഇപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ഇനി വിശുദ്ധവാരത്തിന്റെ ദിവസങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. 50 നോമ്പുകളിലൂടെ കടന്നു പോകുന്ന ക്രൈസ്തവർ ആ നോമ്പിന്റെ അവസാന ദിവസങ്ങളിലേക്ക് കടന്ന് യേശുവിന്റെ ഉയർപ്പെഴുന്നേൽപ്പിന് സാക്ഷ്യം വഹിക്കുന്ന ആ വിശ്വാസകരമായിട്ടുള്ള വിശുദ്ധവാരത്തിന്റെ തിരുക്കർമ്മങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ സീറോ മലബാർ സഭ അധ്യക്ഷനായിട്ടുള്ള മാർ റാഫേൽ തട്ടിൽ പിതാവ് ഇപ്പോൾ ക്രൈസ്തവർക്ക് ഓശാന ദിനത്തിന്റെ സന്ദേശം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പ്രത്യാശയുടെ ദിവസങ്ങളാണ്. ആ പ്രത്യാശയിലൂടെ വേണം നമ്മൾ മുന്നോട്ട് കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട്. ജീവിതത്തിൽ പല തടസ്സങ്ങളുണ്ടായാലും ആ തടസ്സങ്ങളെല്ലാം അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നുള്ള ഓശാന ദിന സന്ദേശം ഇപ്പോൾ മാർ റാഫേൽ തട്ടിൽ പിതാവ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം ഈ കുരുത്തോലകൾ വെഞ്ചരിച്ച് വിശ്വാസികൾക്ക് നൽകി. അതിനുശേഷം ദേവാലയത്തിന്റെ പ്രധാന കവാടത്തിലേക്ക് എത്തി. കവാടത്തിൽ വാതിൽ മുട്ടി തുറന്ന് ഉള്ളിലേക്ക്, അതായത് യേശുവിന്റെ ജെറുസലേമിലെ രാജകീയ പ്രവേശനത്തോടു കൂടി തന്നെയാണ് തിരുക്കർമ്മങ്ങൾക്ക് ആരംഭം കുറിക്കുന്നത്. എല്ലാ ദേവാലയങ്ങളിലും ആ രീതിയിലാണ് തിരുക്കർമ്മ ചടങ്ങുകൾക്ക് ആരംഭം കുറിക്കുന്നത്. ആ രീതിയിൽ തന്നെയാണ് എറണാകുളത്തും വന്നിരുന്നത്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ കുർബാന തർക്കം കൂടി നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കുർബാന തർക്കം അതിരൂക്ഷമായിരിക്കുന്ന എറണാകുളം സെന്റ് മേരീസ് ബസലിക്കയിൽ ഇത്തവണ തിരുക്കർമ്മങ്ങൾ ഉണ്ടായിരിക്കുക, അതായത് വിശുദ്ധവാര തിരുക്കർമ്മ ഉണ്ടായിരിക്കുകയില്ല. ഓശാന ഞായറാഴ്ച മുതൽ ഈസ്റ്റർ വരെയുള്ള ദിവസങ്ങളിൽ തിരുക്കർമ്മങ്ങളും ഉണ്ടായിരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ മേരി ക്വീൻ പള്ളിയിലേക്ക് നിരവധിയായിട്ടുള്ള ആളുകൾ, വിശ്വാസികളാണ് ഇപ്പോൾ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഓശാന ഞായറാഴ്ചയുടെ പകുതി ഭാഗത്തേക്കാണ് ഇപ്പോൾ കടന്നിരിക്കുന്നത്. ഹാഷ്മി.
സണ്ണിയാണ് കൊച്ചിയിലെ വിവരങ്ങൾ നൽകിയത്. ഇനിയിപ്പോ ടോബി എസ് കെ.
ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ചേരുകയാണ് മണർകാട് പള്ളിയിൽ നിന്ന്. പ്രസിദ്ധമായ മണർകാട് പള്ളിയിൽ എന്താണ് ടോബി ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? പറയൂ. Good morning.
SKN ഇപ്പോൾ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കുരുത്തോലയുമായിട്ടുള്ള വെഞ്ചരിച്ച കുരുത്തോലയുമായിട്ടുള്ള പ്രദക്ഷിണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം മാർത്താ മറിയം പള്ളിയിലാണ്. അവിടെയാണ് യാക്കോബായ സഭ അധ്യക്ഷൻ മാർ ബസാലിയോസ് ജോസഫ് ഉള്ളത്. അദ്ദേഹം ഈ ചടങ്ങുകളിൽ, വിശുദ്ധ വാരത്തിലെ എല്ലാ ചടങ്ങുകളിലും അദ്ദേഹം ഈ പള്ളിയിൽ തന്നെയാണ്, മണർകാട് പള്ളിയിൽ തന്നെയാണ് പങ്കെടുക്കുന്നത്. രാവിലെ തന്നെ അദ്ദേഹം പ്രഭാത പ്രാർത്ഥനകൾക്ക് വേണ്ടി രാവിലെ തന്നെ ഇവിടെ എത്തിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുരുത്തോല വെഞ്ചരിച്ചുള്ള പ്രദക്ഷിണത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് കാണാം നിരവധി വിശ്വാസികൾ, ഈ വിശുദ്ധ വാരത്തിന്റെ ഒരു തുടക്കം കൂടിയാണ്, അതുകൊണ്ട് തന്നെ നിരവധി വിശ്വാസികൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട വൈദിക ശ്രേഷ്ഠന്മാരും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതേ സമയം തന്നെ മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ മാർത്തോമ മാത്യൂസ് തൃതീയൻ വാഴൂരുള്ള പള്ളിയിൽ അവിടെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ മാതൃ ഇടവകയാണ്. അവിടെ പങ്കെടുത്ത ആ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹം അവിടെയാണ് ഈ വിശുദ്ധ വാരത്തിലെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. അങ്ങനെ രണ്ട് സഭകൾ തമ്മിലുള്ള ആ ഒരു നമുക്കറിയാവുന്നതുപോലെ വലിയ കുറെ നാളുകളായിട്ട് തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിശുദ്ധ വാരത്തിൽ അതെല്ലാം മാറ്റിവെച്ച് രണ്ട് സഭാ അധ്യക്ഷന്മാരും അവരുടെ പള്ളികളിൽ എത്തി ഈ വിശുദ്ധ വാരത്തിൽ പങ്കെടുക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതിലെ ഈ ചടങ്ങിലെ ഈ ഓശാന ഞായറിലെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ കുരുത്തോല വെഞ്ചരിപ്പും അതുപോലെ തന്നെ പ്രദക്ഷിണവും. ആ ചടങ്ങുകളിലേക്ക് കടന്നിരിക്കുകയാണ്. SKN Hashmi.